ഹാമിദും മഹ്മൂദും ഹമ്മാദും ബെസ്റ്റ് ഫ്രണ്ട്സാണ്. ഒരു ദിവസം മൂവരും ചായ കുടിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി. ചായ കുടിച്ച് ബിൽ പേ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഓരോരുത്തരുടെയും അടുക്കൽ 10 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. മൂന്ന് പേരും 10 രൂപ വീതമെടുത്ത് ക്യാഷ് അടച്ചു. എന്നാൽ ഹോട്ടലുടമ 5 രൂപ അവർക്ക് തന്നെ തിരിച്ചു നൽകുകയുണ്ടായി. തിരികെ ലഭിച്ച 5 രൂപയിൽ നിന്ന് ഓരോ രൂപ വീതം ഹാമിദും മഹ്മൂദും ഹമ്മാദും വീതിച്ചെടുത്തു. ബാക്കി വന്ന 2 രൂപ അവർ ഹോട്ടലുടമയ്ക്ക് ടിപ്പായി തിരികെ നൽകി. കഥയിലെ ചോദ്യം ഇതാണ്. ചായ കുടിച്ച വകയിൽ ഓരോരുത്തരും ചെലവഴിച്ചിരിക്കുന്നത് 9 രൂപയാണ്. 10 രൂപ ഓരോരുത്തരും നൽകിയിരുന്നെങ്കിലും 1 രൂപ തിരികെ നൽകിയത് കൊണ്ട് ഈ ചായ കുടിയിൽ ഓരോരുത്തർക്കും ചെലവായത് 9 രൂപയാണല്ലോ. മൂന്ന് പേരുടെയും 9 രൂപ കൂട്ടിയാൽ 27 രൂപയായി. 2 രൂപ അവർ ഹോട്ടലുടമയ്ക്ക് ടിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ ബാക്കി വരുന്ന 1 രൂപ അതെവിടെയാണ് പോയത് എന്നാണ് ചോദ്യം. ആദ്യഘട്ടത്തിൽ മൂവരും കൂടി 10 രൂപ വീതമെടുത്ത് 30 രൂപയെടുത്തു. ആ 30 രൂപ തികയാൻ ഇനി 1 രൂപയുടെ കുറവുണ്ട്. ഹോട്ടലുടമക്കത് കിട്ടിയിട്ടില്ല. ചായ കുടിച്ച വകയിൽ അവരത് പേ ചെയ്തിട്ടില്ല. എന്നാൽ മൂന്ന് പേർക്കും തിരികെ ലഭിച്ചതിലും ആ 1 രൂപയുടെ കണക്കില്ല. പിന്നെ എവിടെയാണ് ആ 1 രൂപ? കൂട്ടുകാരെ കുഴപ്പിക്കുന്ന ആ കൊച്ചു ചോദ്യത്തിൻ്റെ ഉത്തരമിതാണ്.
സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഓരോ കൂട്ടുകാരും ചെലവഴിച്ചത് 9 രൂപയാണെന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ഈ 9 രൂപ അവർക്ക് ചായക്ക് വേണ്ടി മാത്രം ചെലവഴിച്ച കാശല്ല. ചായ കുടിക്കുന്നതിന് വേണ്ടിയും ഹോട്ടലുടമയ്ക്ക് ടിപ്പ് കൊടുക്കുന്നതിന് വേണ്ടി കൂടി അവർ ചെലവഴിച്ച തുകയാണ് 9 രൂപ. അതുകൊണ്ടാണ് അവർക്ക് രണ്ട് കാര്യം ചെയ്തതിന് ശേഷവും 10 രൂപയിൽ നിന്നും 1 രൂപ ബാക്കി കിട്ടിയത്. അപ്പോൾ ചായ കുടിച്ച വകയിൽ മാത്രം ഒരാൾക്ക് എത്ര രൂപയാണ് ചെലവ് വന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായി മൂന്ന് പേർക്കും ചായ കുടിക്കാൻ ചെലവ് വന്നത് 25 രൂപയാണ്. അതിനെ 3 കൊണ്ട് ഹരിച്ചാൽ ഒരാൾക്ക് ചായ കുടിക്കാൻ എത്ര രൂപയാണ് വന്നത് എന്ന് കിട്ടും. 8.33333333333333. ഇതാണ് ഒരാൾക്ക് ചായ കുടിക്കാൻ വേണ്ടി മാത്രം ചെലവായ കാശ്. ഓക്കെ.
സത്യത്തിൽ ചായ കുടിക്കാൻ ഇത്രയേ അവർക്ക് ചായ വകയിൽ ക്യാഷ് ചെലവായിട്ടുള്ളൂ. കാരണം 3 പേർക്ക് കൂടി 25 രൂപയാണ് ചായക്ക് ഹോട്ടലുടമ വാങ്ങിയിട്ടുള്ളത്. അവരാവട്ടെ ഓരോരുത്തരും 9 രൂപ കൊടുത്തിട്ടുണ്ട്. 25-നെ 3ആക്കി ഭാഗിച്ചാൽ ചായ കുടിച്ച വകയിൽ ഒരാൾക്ക് ഇത്ര മാത്രം കാശാണ് ചെലവായിട്ടുള്ളത്. ബാക്കി 9-ൽ നിന്ന് ഈ സംഖ്യ കുറച്ചാൽ കിട്ടുന്ന 8.113, പോയിന്റിന് ശേഷം 11 3, ഇത് കുറച്ചാൽ കിട്ടുന്ന ഒരു രൂപയിൽ കുറഞ്ഞ ഒരു സംഖ്യയുണ്ട്. അതായത് അത് നമുക്ക് തൽക്കാലം ഇങ്ങനെ വായിക്കാം. ഇതിലിപ്പോൾ പോയിന്റ് വന്നതിന് ശേഷം കാണുന്ന സംഖ്യകൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് എത്രത്തോളം മുന്നോട്ട് പോകുന്നു അത്രത്തോളം വളരെ മൈന്യൂട്ടായ രീതിയിലുള്ള ഒരു സംഖ്യ ആയിരിക്കും. ഇത്രയും മൂന്നുകളൊക്കെ വരുമ്പോൾ അവസാനത്തെ 3 അത്രയും ചെറിയൊരു സംഖ്യ ആയിരിക്കുമെന്ന് കൂട്ടുകാർക്കറിയാം. ഏതായാലും നമുക്ക് നോക്കാം. ഇതിൽ ഒരാൾക്ക് ചായ കുടിക്കാൻ ചെലവായ ഈ കാശിലേക്ക് അവർ കൊടുത്ത 9 രൂപയിലെ ടിപ്പ് വകയിലേക്ക് ഓരോരുത്തർ എത്ര കൊടുത്തത് എന്ന് നമുക്ക് നോക്കാം. ചായ വകയിലേക്ക് ഓരോരുത്തരും ചെലവഴിച്ച കാശാണ് സ്ക്രീനിൽ കാണുന്ന 8.3333 അങ്ങനെ 11 3. ഓരോരുത്തരും അതിലേക്ക് പ്ലസ് ടിപ്പുകാരൻ്റെ കാശ് കൂടി ഉൾപ്പെട്ടതാണ് അവരുടെ 9 രൂപ എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ടിപ്പിൻ്റെ കാശ് എത്രയായിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവുക എന്ന് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അത് ഒരു രൂപയിൽ കുറഞ്ഞ സംഖ്യ ആയിരിക്കും. 0.6 6 6 6 6 6 6 6 6 വീണ്ടും 6 ഒരു 7 കൂടി കൊടുക്കാം. ദേ ഇത്രയും 0.666 10 6 പിന്നെ ഒരു 7. ഇതാണ് അവർ ടിപ്പ് വകയിൽ ഓരോരുത്തരും ചെലവഴിച്ച തുക. അപ്പോൾ പിന്നെ അവർ നേരത്തെ ചെലവഴിച്ച ചായക്ക് വേണ്ടി 8.3333 അവർ ചെലവഴിച്ചു. 9 രൂപ തികഞ്ഞിട്ടില്ല, അതിന് കുറച്ച് ബാക്കിയുണ്ട്. ടിപ്പ് വകയിലേക്ക് അവർ ഈ കാണുന്ന സംഖ്യ ചെലവഴിച്ചു, അതായത് 0.666. ടോട്ടൽ അവർക്ക് ഒരാൾക്ക് ചായ വകയിലും ടിപ്പ് വകയിലും കൂടിയായി 9 രൂപ ചെലവായി. 3 പേരും 9 ചെലവായി. 3 പേരുടെയും 9 രൂപ കൂട്ടിയപ്പോൾ 9 × 3 സമം 27 രൂപയാണ് അവർക്ക് മൊത്തം ചെലവായത്.
ഇപ്പോൾ അവർ ചായയുടെ കാശും കൊടുത്തു കഴിഞ്ഞു, ടിപ്പായി 2 രൂപയും കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം അവർക്ക് ചെലവായതാണ് 27 രൂപ. 30 രൂപയായിരുന്നു അവർ ആദ്യം എടുത്തിരുന്നത്. അതിൽ നിന്ന് 3 രൂപ പിന്നീട് അവർക്ക് തന്നെ തിരികെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമെടുത്ത 30 രൂപയുടെ കണക്ക് ഇവിടെ ക്ലിയറായി.